ഈ ഒമ്പ്രക്ക് പോകുന്നവരൊക്കെ കാണാൻ ഒരു ഉമ്ര ചെയ്താൽ പിന്നെ ഇനി ഒന്ന് ഉമ്മാക്ക് ഒന്ന് പാപ്പാക്ക് ഇങ്ങനെ ചെയ്യും പറഞ്ഞു മനസ്സിലായോ നിങ്ങളൊരു ഉമ്രക്ക് പോയാൽ ഒരു ഉമ്രക്ക് ചെയ്താൽ അഞ്ഞിപ്പങ്ങളെ പൂതി ഒരു ഉമ്ര ആർക്കെയ്യണം ഏതുമ്മക്ക് മരിച്ചോയ്മക്ക് ഒരു ഉമ്മ മരിച്ചോയപ്പാക്ക് ഇങ്ങനെ അയാത്തുകാലത്ത് തീരെ ഉമ്ര ചെയ്തിട്ടില്ലാത്ത ഒരു ഉമ്മക്ക് വേണ്ടി നിങ്ങൾ ഒരു ഉമ്ര ചെയ്തത് ശരിയാണ് വിരോധം ഇല്ല ഹയാത്ത് അയാത്തുകാലത്ത് തീരെ ഹജ്ജ് ചെയ്തിട്ടില്ലാത്ത ഉമ്മക്കോ ഉപ്പക്കോ വേണ്ടി നിങ്ങൾ ഒന്നു ചെയ്തത് ശരിയാണ് വിനോദമല്ല അയാത്തു കാലത്ത് എമ്ര ചെയ്ത ഉമ്മക്ക് വേണ്ടി പിന്നെ നിങ്ങളുടെ വക ചെയ്യണമെങ്കിൽ ആ ഉമ്മ മരിക്കണേന് മുമ്പ് ഒസീത്ത് ചെയ്ത് ഏൽപ്പിച്ചിരിക്കണം എന്നാലേ അത് ചെയ്യാൻ പറ്റൂ അല്ലാതെ ചെയ്യുന്ന ഒന്ന് ശ്രദ്ധിച്ചോളി പലരും ശ്രദ്ധിക്കുന്ന രൂപമാണ് ചെന്നാൽ പിന്നെ ഒരു വിമ്ര ചെയ്താൽ പിന്നെ ഒക്കെ ഒരു ചില അമീർമാർ പറയും ചെയ്യും ഞാൻ അങ്ങനെയാണ് പറഞ്ഞു പോവുകയാണ് ഇനി എല്ലാവരും ഉമ്മാക്കും പാപ്പാക്കൊക്കെ ഓരോ ഇമ്ര ചെയ്താണ് ഇട്ട് ഇങ്ങനെ കൊട്ടക്കണക്കിന് ചെയ്യാന്നല്ലോ ഇമ്ര ചിലപ്പോൾ ഉമ്മാക്കൊരു ഇമ്രീ നിർബന്ധമാവും എന്താ പറഞ്ഞത് സുന്നത്തായ ഇമ്ര മരിച്ചവർക്ക് വേണ്ടി ചെയ്യണമെങ്കിൽ അവർ ഒസിയത്തുണ്ടെങ്കിലേ പറ്റൂ അല്ലെങ്കിൽ അത് ബാത്തിലാണി എന്നാണ് മസാല ഹജുറയിൽ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഉമ്മക്ക് വേണ്ടി ഉമ്മ ഹയാത്ത് കാലത്ത് ഒരു ഇമ്ര ചെയ്ത ഉമ്മയാണ് ബാപ്പി ഉമ്മ മരിച്ചാൽ ഒരു ഇമ്രാ ഹജോ ചെയ്ത് ഇന്ന് ഇനി നമ്മൾ അവർക്ക് ചെയ്യണമെങ്കിൽ ഒസിയത്ത് വേണം ആ ഒസിയത്തൊന്നും പൊതുവെ നമ്മളെ നാട്ടിലുണ്ടാവില്ല അവിടെ ചെയ്യാൻ പറ്റൂല ഈ സല് സ്വഭാവമില്ല ഞാൻ പറയുന്നു അതുപോലെ അല്ലെങ്കിൽ പിന്നെ ചീന ചെയ്യാത്ത ഉമ്മയാണ് ചീര ചെയ്യാൻ അവസരം ഉണ്ടായിട്ട് അപ്പൊ നിർബന്ധം ഉണ്ടായിട്ടുണ്ടാവില്ല നിർബന്ധമായിട്ട് ചെയ്യാത്താണെങ്കിൽ നമ്മൾ ചെയ്യുന്നത് നിർബന്ധ നിർബന്ധമായിട്ടില്ല മരിച്ചുപോയി എന്നാൽ പോലും നമുക്ക് അവസരം കിട്ടിയാൽ ഒന്ന് ചെയ്യല് നല്ലതാണ് അത് ഒന്നേ ചെയ്യാൻ പറ്റുള്ളൂ രണ്ടാമത് ഇനി നമ്മൾ ചെയ്യണമെങ്കിൽ ഓസിക്കത്ത് വേണം പിന്നെന്ത് ചെയ്യാൻ നമ്മൾ ആ യാസീൻ ഒതീറ്റ അതിൻ്റെ മിസ്സിൽ സ്വാഭാവികം ഒരുപാട് ആളുകൾക്ക് എത്തിച്ചു എത്തിച്ചുകൊടുക്കണം തുറക്കലുണ്ട് അത് നമ്മൾ സർ നിസ്കേരിച്ചാലും പറ്റും അത് ശരി സർ അപ്പം നമ്മൾ വിവാദമുണ്ടായി ഇമാമ ഇമാമ നിസ്കാരം ഹൗസിൽ മിസ്സിലെ സ്വാപിക്കാന്ന് തുറക്കാൻ ആ ഇമാമിന് ഒരു ദാശീലമായതാണ് നിസ്കാര ശേഷം ഇമാമ് തുറക്കുന്നത് അദാബ് ഹൗസിൽ മിസ്ലെ സ്വാഭിഖിക്ക അങ്ങനെ തുറക്കാണ് അപ്പൊ നാട്ടിൽ അത് വിശ്വാസമായി അപ്പോഴാണ് ചർച്ച വന്നത് നമ്മൾ ഇന്ന് സ്കേത്തിന്റെ കൂലി വേറൊരാൾക്ക് എത്തിച്ചു കൊടുക്കുന്നത് ദോക്കാൻ പറ്റുമോ ദോക്കാം നമ്മളിപ്പോ അസറവ് സ്കേച്ചി രസം നിസ്കാരം നമ്മക്കാണ് നമ്മളസ്കാര നിസ്കരിച്ചത് ഇതിന് ഞമ്മക്ക് കിട്ടുന്നത് പോലുള്ള മിസ്റ്റ് സ്വാബിൻ്റെ വാപ്പാക്ക എത്തിച്ചു കൊടുക്കണമെന്ന് തോന്നുന്ന ഒരു തെറ്റുമില്ല അഹിലുസുന്നയുടെ അനുസരിച്ച് ജീവിച്ചിരിക്കുന്നവർ അവർക്ക് വേണ്ടി ചെയ്യുന്ന ഏത് അമലിൻ്റെയും മിസ്റ്റ് സ്വാബ് മരിച്ചവർക്ക് വേണ്ടി എത്തിച്ചു കൊടുക്കാൻ ആ ചെയ്യൽ അനുവദനയാണ് ഫതോൽമീൻ ഒസീത്തിൻ്റെ വാവിൽ വിശദീകരിച്ചിട്ടുണ്ട് ഷറോലക്കാ ഇതിലൊക്കെ വിശദീകരിച്ചിട്ടുണ്ട് ആ നിരക്ക് നമ്മൾ നമ്മൾക്ക് വേണ്ടി എംറക്ക് ഹിറാൻ ചെയ്ത് എമ്ര ചെയ്തിട്ട് അത് ഞമ്മളെമ്രയാണ് എന്നിട്ട് പറഞ്ഞോളെ ഇതിന്റെ മിശ്ര സ്വാഭാവികം എനിക്ക് തരുമ്പോഴുള്ള പൂരിന്റെ വാപ്പ കൊച്ചു കൊടുക്കേണ്ടത് അവർക്ക് അതിന് വിരോധമല്ല അത് ഈസാലു സ്വഭാവം മരിച്ചവർക്ക് വേണ്ടി ചെയ്യുമ്പോൾ നെയ്യത്തിൽ വരെ അങ്ങോട്ടാണ് തുബിൽ നബി ഉദാഹരണത്തിന് എന്റെ മരിച്ചു ആയ അമ്മക്ക് വേണ്ടി ഞാൻ എമ്ര കൊണ്ട് ചെയ്തു ഇങ്ങനെ നെയ്യത്തന്നെ ചെയ്യേണ്ടത് ആ രൂപത്തിൽ അവർക്ക് ചെയ്യുകയാണെങ്കിൽ ഒന്ന് ചെയ്യാം രണ്ടാമത് നമ്മളെ സൗകര്യത്തിൽ ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഒസിയത്ത് വേണം സാധാരണപ്പായി ഒസിയത്ത് ഉണ്ടാവാറില്ല അതുകൊണ്ട് ആ ചെയ്യണ വെമ്രകളൊന്നും ശരിയല്ല പോയാലൊക്കെ ഏതാനും മക്കത്തിനെ നിൽക്കല്ലേ കുറച്ച് ദിവസം അപ്പോൾ ഒന്നേണ്ടെമ്പ്ര ഒരു ഒന്നും ഉമ്മാക്കൊന്നും ആപ്പാക്കൊന്നും മൂത്താപ്പാക്കും ഇങ്ങനെ കൊട്ടക്കണക്കിന് ചെയ്യുന്നതിന് പ്രശ്നങ്ങളുണ്ട്